അപ്പൊ ഗൈസ് ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചായ ഒക്കെ കുടിച്ചാ? ഞങ്ങളെ വീട്ടിൽ ഇന്ന് പിട്ടും നല്ല ചെറുപയർ കറിയാണ്. ഇന്ന് ഈ സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. സാധാരണ ഞങ്ങൾ ഉണ്ടാക്കലില്ല ഈ പുട്ടും ചെറുപയറൊന്നും. ഇത് ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷാണ്.
ഏ
അപ്പൊ നമ്മളിത് ഉണ്ടാക്കാനുള്ള കാരണം വെച്ചാൽ ഇന്ന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. ഒരു ധീരൻ ജനിച്ച ഒരു ദിവസമാണ്, ഒരു പോരാളി.
എന്താണ്?
എന്താ എന്താ എനിക്ക് ഒരു കളിയാക്കും പോലെ ഞാൻ പറയാൻ നോക്കി ഇനി കേൾക്കണം.
ഒന്നുമില്ല. ഇല്ല. ഉം, ആ ഞാൻ കേട്ടോളാം.
അപ്പോൾ ഗൈസ് ഇന്നെൻ്റെ പിറന്നാളാണ്. അൻപതാമത്തെ വയസ്സ് തികയുന്ന ദിവസമാണ് കേട്ടോ ഇത്.
ഏ അമ്പത്തഞ്ചാമത്തെ.
ഏ ആ അമ്പത്തഞ്ച്. സാധാരണ ആ പതിനെട്ട് പതിനഞ്ച് എന്നൊക്കെയാ പറയല്. പക്ഷെ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിക്കാന്ന് വിചാരിച്ച്.
അത് സമ്മതിച്ചന്നല്ലോ.
അപ്പോൾ മുപ്പത്തൊന്ന് വയസ്സ് ഇന്നത്തേക്ക് തികഞ്ഞിരിക്കുകയാണ് ഗൈസ്.
നാപ്പതാട്ടോ.
നാൽപ്പത് ഇഞ്ച എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട വെറുതെ. ആ അപ്പോൾ മുപ്പത്തൊന്ന് വയസ്സായുള്ളെങ്കിലും നര ഇത് ഇവിടെ ഇവിടെയെല്ലാം വന്ന് കിട്ടോ. എന്ത് ചെയ്യാനാ, മൊയിലാഞ്ചി ഇടുകയെന്നല്ലാണ്ട് വേറെ വയ്യൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്കും ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു ലൈക്കും ഹാപ്പി ബർത്ത്ഡേ എന്നും കൂടി ഒന്ന് വിഷ് ചെയ്യട്ടോ എല്ലാവരും അല്ലേ?
വിഷ് ചെയ്യാം. അതെ.
അതെ. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഇന്ന് മിന്നുവിൻ്റെ വക ഒരു വലിയ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഉള്ളിലോൾ എടുത്തിങ്ങനെ വെക്കുന്ന ഞാൻ കണ്ടിക്ക്.
ചോറും കറിയും വേണേ തിന്നോ, വേറെ ഗിഫ്റ്റൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. ആദ്യം വിശപ്പ് മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ ഗൈസ് ബർത്ത്ഡേ ആഘോഷം ഇതാ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. മിന്നുവിനെ കൂട്ടുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ആഘോഷിച്ച് വരികയാണ്. ഓക്കെ, ഇപ്പോൾ യാത്ര ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ആഘോഷമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് നമ്മളെ കൂട്ടാൻ ഒരാളുണ്ട് അവിടെ വന്ന് നിൽക്കുന്നത്. നമ്മൾ നടന്ന് പോവാണ്, വണ്ടിയൊന്നും എടുത്തില്ല കേട്ടോ. പെരുമ്പാവൂരിൽ നിന്നൊരു ടീം വന്നിട്ടുണ്ട്, താഴെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ കൂട്ടാൻ വന്ന. ആഹാ, ഫുൾ ടീംസ് ഉണ്ടല്ലോ ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ കേട്ടോ. ഇവരെയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷത്തിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഏ അപ്പൊ ഗൈസ് എൻ്റെ അമ്പത്തഞ്ചാമത്തെ ബർത്ത്ഡേന്റെ ആഘോഷം ഇതാ നടക്കാൻ പോവുകയാണ്. ഏ Thank you.
Happy birthday to you.
അമ്പത്തഞ്ചോ?
അപ്പൊ മൂപ്പര് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ, മൂപ്പര് നമുക്ക് ബിരിയാണി കൊണ്ടെത്തുന്ന ആളാണ് കേട്ടോ.
എന്റെ മുപ്പ എന്റെ എന്റെ മുപ്പത്തഞ്ചാട്ടോ.
ആണാ?
ആ.
അത് വെറുതെ പറയണ, ഇവനെ കണ്ട മുപ്പത്തഞ്ച് പറയൂല, ഒരു മുപ്പത്തെട്ട്
അപ്പൊ
പോടാ, മുപ്പ മുപ്പത്തിമൂന്ന് വയസ്സുള്ള എനിക്ക്.
വയസ്സായിണ്ടാവും. നിന്റെ ആധാർ കാർഡ് ഒന്ന് കാണിക്കാമാ?
ഏ, ഇല്ല, കാണിക്കില്ല.
അങ്ങനെ ഒന്നും ചോദിക്കരുത് അല്ലേ?
അതെ, അങ്ങനെ ചോദിക്കില്ലട്ടാ.
അപ്പൊ നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ള ബർത്ത്ഡേ ആഘോഷം. അപ്പൊ ദിനൊക്കെ ഉണ്ട്, ഫുൾ ടീംസും ഉണ്ട് കേട്ടോ നമ്മളെ. അപ്പൊ അവരെല്ലാം ബാക്ക് ഉണ്ട് അല്ലേ?
ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
അതെ. അപ്പൊ ഗൈസ് ആ കാണുന്നതാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുന്ന വീട് കേട്ടോ. കസേരൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ.
നീ ആ വാദം കേട്ടോന്ന് വന്നടാ.
എന്ത് ദുഷ്ടനല്ലേ. എവിടെ?
ഫുള്ള് ചെയറൊക്കെ ആണല്ലോ ഇവിടെ. ഏ ഫുള്ള് ആഘോഷാന്ന് തോന്നല്ലോ ഇവിടെ.
അടിപൊളിയാക്കിയൊക്കെല്ലേ. നമ്മളിന്ന് നമ്മളെ ഗോഡിന്റെ birthday നമ്മളിന്ന് കലക്കാല്ലേ ഇവിടെ.
ആടെ സൈഡാക്കിയ. അതെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ the ഗോഡ്വിൻ്റെ birthday ആഘോഷിക്കാൻ വേണ്ടിയാണ് വന്നത്. അവൻ്റെ birthday രണ്ട് ദിവസം മുമ്പായിരുന്നു അല്ലേ? അപ്പോൾ ഓന് ഇന്ന് ഒരു സൺഡേ ആയതുകൊണ്ട് ഓൻ ഇവിടെ നമ്മളെ എല്ലാവരോടും വരുമോന്നൊക്കെ.
ഇരുപ ഇരുപത്തി ആറാം തീയതിയാണ് അവന്റെ birthday.
ആ ഇരുപത്തി ആറിനാണ് അല്ലേ?
ആ ഇരുപത്തി ആറിന്. അത് ഇന്നത്തേക്കാക്കി എല്ലാവരുടെയും സൗകര്യപ്രകാരം.
ആക്കി. അതെ.
എല്ലാ
അപ്പോൾ ഗോഡ്വിൻ്റെ നമ്മൾ അവന് വലിയ ഗിഫ്റ്റ് അങ്ങനെയൊന്നും അല്ല കേട്ടോ വാങ്ങി, നമ്മൾ എല്ലാവരും കൂടി പൈസ കൊടുക്കുന്നതാണ്. കാരണം അത് വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആ ഒന്നും വിചാരിക്കരുതല്ലോ, അതുകൊണ്ടാണ്.
ഇങ്ങനെയുള്ളവർക്ക് പൈസ ആവശ്യം കൊടുക്കണം.
അവനിക്കിപ്പോൾ നമ്മൾ ഡ്രസ്സ് വാങ്ങി അവന് ഡ്രസ്സ് ഇടാൻ പറ്റുമോ എന്നറിയില്ല, അവൻ്റെ ശരീരത്തിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്ത് ഗിഫ്റ്റ് ആണെങ്കിലും അതിനേക്കാളും അവനിക്ക് വേണ്ടിയത് അല്ലേ ഒരു സഹായം തന്നെയാണ്.
സഹായം തന്നെയാണ്. അതാ
തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ ഓൻ്റെ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുക്കും, പറ്റുന്നവരൊക്കെ സഹായിക്കണം. നിങ്ങളെ ഒരു birthday ഗിഫ്റ്റായിട്ട് ഓനി ഒരു നൂറ് രൂപയെങ്കിലും അത് നിങ്ങൾ അയച്ചു കൊടുക്കണം കേട്ടോ.
birthday ഗിഫ്റ്റ് ആയിട്ട് അവനിക്ക് കിട്ടട്ടെ.
അത്രയും ഏഹ് ആവശ്യമുള്ളൊരു മോനാണ്, അർഹതപ്പെട്ട ആളാണ്.
അർഹതപ്പെട്ടവനാണവൻ.
അപ്പോൾ നമുക്ക് ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോവാം, അവൻ്റെ ബർത്ത്ഡേയിൽ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം അല്ലേ? ഓക്കെ, എന്നാ ഇറങ്ങല്ലേ? ഓയ് ഹായ് നാദിർഷ, എന്താണ് നാദിർഷാൻ എല്ലാവർക്കും ഓർമ്മയില്ല? നമ്മള് നാദിർഷാന്റെ കല്യാണ വീഡിയോ ഒക്കെ എടുത്തിനു. നാദിർഷ കുറച്ച് കരുവാളിച്ചു അല്ലടാ, ഫുൾ ഓട്ടം തന്നെ. ഏ വെയിലത്തധികം കറങ്ങണ്ട. നമ്മളെ birthday boy ഇതാ വന്നിരിക്കണ്ട്. ഇതാണ് ഇതാണ് നമ്മളെ birthday boy കേട്ടോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെല്ലാം തരംഗായിക്കൊണ്ടിരിക്കുന്ന ഗോഡ്വിൻ ബ്രോ അല്ലേ? ഗോഡ്വിന്റെ പാട്ടെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇന്ന് നമ്മളിവിടെ ഫുള്ള് ഗാനമേളല്ലേ? സുനിഷന്റെ പാട്ടുണ്ടാ? അത് ലാസ്റ്റ് പാടാ, എല്ലാവരും ഒഴിഞ്ഞു പോവാൻ വേണ്ടി അല്ലേ? ഗോഡ്വിനാ,
കൂടെ ബർത്ത്ഡേ.
ഇന്നാ എന്റെ birthday, ഒരു വിഷു പറഞ്ഞേ.
Happy birthday.
Thank you. ഇന്ന് എനക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി ഇന്നത്തേക്ക്.
രണ്ടായിരത്തി.
ഏ തിരിച്ച് എൺപത്തൊന്നാ. ഗോഡിന് എത്രയായി?
എനിക്ക് ഇരുപത്.
ഇരുപത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഗോഡിനെ കാണാനാണ് കേട്ടോ വന്നത്. അവൻ്റെ ബർത്ത്ഡേൻ്റെ ആഘോഷമാണ് ഇന്ന്. കേക്ക് മുറിയും പരിപാടികളൊക്കെ ഉണ്ട്. അവൻ്റെ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു മൈക്കിൽ പാട്ട് പാടണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ പെരുമ്പാവൂരുള്ള ദിനോക്കെ ഉണ്ട്, ദിനോക്ക് അവൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. എല്ലാവരും ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആൾക്കാരാണ്. അപ്പോൾ അവൻ്റെ ഒരു സന്തോഷത്തിന് പങ്കുചേരാൻ വേണ്ടിയാണ് നമ്മൾ വന്ന്.
ഓൻ്റെ മൈക്കിൽ പാട്ട് പാടുക എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ, അത് ഇന്ന് തന്നെ നമുക്ക് സാധിക്കാമെന്ന് പറഞ്ഞിട്ട് മൈക്കും ബോക്സും ഒക്കെ ആയിട്ടാണ് അതിനൊക്കെ വന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നല്ല കഴിവുള്ള മോനാണ്, പാടാൻ നല്ല കഴിവുണ്ട്. ഓനിക്കൊരു അപൂർവ രോഗമാണ് ആ സ്കിന്നിന്, സ്കിന്നിങ്ങനെ തോലിങ്ങനെ പൊഴിഞ്ഞു പോകുന്ന അങ്ങനത്തെ ഒരു അപൂർവ രോഗമാണ് കേട്ടോ. പാവം നല്ല മോനാണ്. പക്ഷേ അവൻ്റെ ആ പ്രതിസന്ധി ഘട്ടമെല്ലാം അവനൊരു ചിരി കൊണ്ട് തരണം ചെയ്യുന്ന അവൻ്റെ ആ മനസ്സിൻ്റെ ഒരു will power ഉണ്ടല്ലോ, ശരിക്കും നമ്മളത് കണ്ട് പഠിക്കണം. അത്രയും സ്ട്രോങ് ആണ് അവൻ, അവൻ്റെ ആ മനഃശക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഇതിൽ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ഒരാളുടെ മുഖത്ത് ചിരി വരുത്താൻ കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യമല്ലേ. നന്നായി.
അറിഞ്ഞില്ല, അറിഞ്ഞില്ല, കേട്ടില്ല എന്നൊന്നും പറയരുത്. കേക്ക് മുറിക്കാൻ പോവാണ്.
സഹദേവൻ സഹദേവൻ കേക്കിനുള്ളിലേക്ക് പോവാ. ആ ഇതാ. Happy birthday to you dear Godwin. കൈയടിക്കേ.
കൊച്ചിന് കൊടുക്കുക.
അപ്പൊ
ആ, ഓടി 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 വന്നേ. ആ, ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാട്.
ആ
പാടേ, പാടിക്കോ, പാട്ട് പാട്.
ആ
വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, പ്രിയമുള്ള ഗോഡ്വിൻ്റെ പേരൻസ്, അതായത് മത്തായി ചേട്ടൻ, മറ്റ് അമ്മച്ചി, അപ്പച്ചൻ, ആൻറ്റിയമ്മ, അങ്ങനെ മറ്റ് കുടുംബാംഗങ്ങളെ, ഈ ഒരു സന്തോഷ സുദിനത്തിൽ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് എനിക്ക് പ്രത്യേകം ഒരു സന്തോഷം തോന്നുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ഗോഡ്വിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇന്നത്തെ കുർബാനയിൽ ഞാൻ പള്ളിയിൽ പോയപ്പോൾ പ്രത്യേകിച്ച് ഗോഡ്വിനെ ഓർത്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്.
Happy birthday Godwin. നമ്മളെന്താ പറയാ, നമ്മുടെ കൂട്ട് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? പത്ത് പന്ത്രണ്ട് വർഷമായില്ലേ? ആ ആ, ആദ്യം എനിക്ക് ഓർമ്മയുണ്ട്, വല്യപ്പച്ചൻ കൊച്ചിന്റെ ഫോട്ടോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഡോക്ടർ ഈ ഒരു ചെ- ഒരു സ്കിൻ, ആ ഓർമ്മയുണ്ടോ വല്യപ്പച്ചന്?
എന്റെ കൊച്ചിനിങ്ങനെ തൊലിയിലൊരു ചെറിയ പ്രശ്നമുണ്ട്, ഡോക്ടർക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് ഹോമിയോ ആശുപത്രിയിൽ മൂവാറ്റുപുഴ വന്നപ്പോൾ നമ്മൾ ആശുപത്രിയിൽ അന്ന് I പിയിലൊക്കെ വന്ന് അഡ്മിറ്റായി. എന്നിട്ട് പിന്നെ അവിടെയുള്ളവരൊക്കെ നല്ല കൂട്ടായില്ലേ ആശുപത്രിയിലുള്ള.
പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പോലൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. ഗഞ്ചമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടുന്നു കാണാ, ഗഞ്ചമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടുന്നു കാണാ. ആനവട്ടം പോലെ ആട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി, ആനവട്ടം പോലെ ആട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി. തൃശ്ശൂര് പോലൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവ്, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
മോനാണ് ഈ ഗ്രാമസഭ. ഞങ്ങളൊക്കെ ഈ ഗ്രാമസഭ കഴിഞ്ഞ് നടക്കുന്ന ആൾക്കാരാ. എന്തോന്നാ അതിനകത്ത്? ഞാൻ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഗോഡ്വിൻ്റെ വീട്ടിലെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ വീട്ടിലേക്ക് ഇവരെല്ലാവരും വരുന്നുണ്ട്. വേക്ക് നമ്മളെ പട്ടാളങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ പിന്നെ റിലയൻസ് സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞപാട് റൈറ്റിലേക്കുള്ളതാണ് റോഡ്. അപ്പോൾ ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല വരുന്നത്. ഫുഡൊക്കെ ഇവർ ഇവിടുന്ന് കഴിച്ചോണ്ട് പിന്നെ ടെൻഷനൊന്നുമില്ല. ഗൈസ്, അവർ നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അജാസ ഇങ്ങോട്ട് കയറ്റിക്കോ, ആ ഗ്യാപ്പ് കൂടെ കയറ്റിക്കോ, ആ ഇങ്ങ് കയറ്റിക്കോ. മുട്ടായി മാത്രമേ ഉള്ളൂ, പെർഫ്യൂമും ടൈഗർ ബാമൊന്നും ഇല്ല.
ആ, പിന്നെ ഈ പ്രാവശ്യത്തെ ഒന്നുമില്ലാന്ന് പറഞ്ഞു.
അപ്പൊ ഇതാ ഇവരൊക്കെ നമ്മളെ റൂമിലെത്തിയില്ല. കെട്ടുവാങ്ങാൻ പോയതാ.
നല്ല നല്ല മനുഷ്യനാ, നല്ല ഹൃദയത്തിന്റെ ഉടമയാ.
നല്ലൊരു ഹൃദയത്തിന്റെ ഉടമയാ, വേറെ ആരും ഇല്ലെങ്കില്
ഇത്ര നല്ല ഒരു ഹൃദയത്തിന്റെ ഉടമ
ഈ പഞ്ചായത്തിലുണ്ടാവൂലല്ലേ.
പഞ്ചായത്ത് ഈ ജില്ലയിലില്ല, മൂവാറ്റുപുഴ ജില്ലയിലില്ല.
ഫ്രണ്ട്സ്, ഇവരെല്ലാരും നമ്മുടെ വീട്ടിൽ ഇതാ എത്തിയിരിക്കുകയാണ്. ഏത് ഫോട്ടോയിലിത്?
വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് എപ്പോഴും ഈ പണ്ട് എനിക്ക് ഇതായിരുന്നു പരിപാടി, കത്തര കത്തര. ആ ഒരു ശീലത്തിലോട്ട് പിന്നെ
അപ്പൊ അപ്പൊ എല്ലാരും പോകാണ് അല്ലേ? അജാസ പോവല്ലേ? ഇനിയപ്പാ കാണാ.
അതന്നെ അതന്നെ.
അപ്പൊ ഗൈസ്, അങ്ങനെ പിറന്നാൾ ദിവസം ഇങ്ങനെ വൈകുന്നേരം ആവാൻ പോവുകയാണ്. ഇടവലക്കാർക്കൊന്നും ഒന്നും വെച്ചു കൊടുത്തിക്കൊന്നും ഇല്ല കേട്ടോ. ഓലയെടുത്തുനിന്നൊന്നും ഒന്നും കിട്ടുന്നുമില്ല. നമ്മളെ പിറന്നാൾ നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ ബർത്ത്ഡേ ഉണ്ട്, നാട്ടുകാരെ എന്തേലും തരുക. എന്ത് പറയും?
ശരിക്കും നിങ്ങളങ്ങോട്ട് വെച്ച് കൊടുക്കണം.
ഏ?
ഓനങ്ങള് അതോണ നാട് നാക്കിയതല്ലേ, ഓലെ വിശ്വസിക്കണം.
ഞാൻ ഓലോട് പറഞ്ഞ നമ്മളെ നാട്ടിലും ഇവിടെയും വ്യത്യാസമുണ്ടല്ലോ. നമ്മളെ നാട്ടിലെ പല പ- പറയാൻ പറ്റാത്ത വാക്കുകൾ ഇവിടെ നല്ല വാക്കുകൾ, ഇവിടുത്തെ നല്ല വാക്കുകൾ നമ്മളെ നാട്ടിൽ പറയുമ്പോൾ വേറെ വാക്കുകളും, അങ്ങനത്തെ കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലെ പ്രൊണൗൺസിയേഷനൊക്കെ പറഞ്ഞ പോലെയാ. അപ്പോൾ കിഴങ്ങിന് പല നാട്ടിലും പല പേരെന്ന് പറഞ്ഞ പോലെ ആ, എൻ്റെ മുപ്പത്തൊന്നാമത്തെ ഉം, മുപ്പത്തൊന്ന് എന്ന് പറഞ്ഞിട്ട് ആർക്കും വിശ്വാസം വരുന്നുണ്ടാവില്ല അല്ലേ? കാരണം ഇതാ താടിയൊക്കെ നരച്ച് അല്ലേ, നല്ല ഉം, എന്താ ചെയ്യുക അല്ലേ?
നാപ്പത്
നിങ്ങൾ എത്രാം വയസ്സിലാണ് നര വന്നതെന്ന് പറയണ? ആണുങ്ങളാരെയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതുപോലെ പെണ്ണുങ്ങളുണ്ട് ഭർത്താക്കന്മാരുടെ സ്ഥിതിയും പറയും.
എന്നിട്ട് വേണോ?
ഏ എന്താ അല്ല, ഒരാക്കത്തിന് ഒരാശ്വാസത്തിനാ. ഏ എത്ര വയസ്സിൽ അല്ലേ, ഇങ്ങനെ എന്തോ ഒരു വിഷമമുണ്ട് മനസ്സിൽ. പിന്നെ നമ്മൾ മൊയിലാഞ്ചിയൊക്കെ തേച്ച് ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഗൈസ്. ഇതാ ഇവിടെയൊക്കെ നല്ല ഇതിലുണ്ട്, ഇവിടെയും ഉണ്ട് നല്ലോണം വെള്ളം കണ്ടില്ല നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തിരിയുന്നുണ്ടാവല്ലോ. ഏ, പിന്നെ ഇത് നിങ്ങളെ കണ്ട് കണ്ട് നിങ്ങളങ്ങ് ശീലമായ പിന്നെ പ്രശ്നമില്ല. പെട്ടെന്ന് കാണുമ്പോൾ ബോ ഇഞ്ചി ഇത്ര പെട്ടെന്ന് നരച്ചോയോ ഈ നല്ലുള്ള ഓരോരുത്തരെ വർത്താനം കേൾക്കുമ്പോൾ എന്തോ അങ്ങ് ആയിപ്പോവും. എന്താ ചെയ്യാ, ഓളതും ഫുള്ള് നരച്ചിക്ക്, അതുകൊണ്ട് അത് എനക്കൊരു സമാധാനമുള്ളൂ.
അഞ്ചതോ?
ആ എന്താ ഓളെ പെണ്ണുങ്ങളെ തലമുടി കാണിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് ഓള് രക്ഷപ്പെട്ടതാ.
ആ ചുരുക്കൂടെ, ആ ചുരുക്കൂടെ കാണിക്കാണ്.
ഓളെ ഇവിടെ ഒക്കെ ഫുള്ള് നരച്ചിക്ക്, അത് കാണുമ്പോ എനിക്കൊരു സമാധാനം.
എന്റെ എന്റെ ഒരേരും മുടി പോലും നരച്ചില്ല, മുടി തൊയിഞ്ഞു പോകുന്നുണ്ട്.
ആഹാ മോളെ, ആ, ആ, ഇനി കളവ് പറഞ്ഞാ കുഞ്ഞൻ കേട്ട് പഠിക്കുക, നല്ലോണം എനിക്കാണ് കിട്ടുക.
ഞാൻ സമ്മതിക്കേ, ഞാൻ സമ്മതിക്കേ.
സത്യമേ പറയാവോ. ആ മധുരമില്ല.
നിങ്ങളിതൊന്ന് ലേശം കുടിച്ചു നോക്ക്. എന്തോ കുഴപ്പമുണ്ടോ? എനിക്കൊരു ടേസ്റ്റ് കിട്ടുന്നില്ല. വാ,
എന്താ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചൂടുണ്ടേ. എനിക്കിന്ന് ചൂടിൽ വെച്ചിട്ടായിരിക്കും.
നല്ല രസമുണ്ടല്ലോ, നല്ല രസമുണ്ട്.
രസമുണ്ടോ?
ഓ മധുരം കുറവുണ്ടേ കുറച്ചുകൂടി ഇട്ട് തരാം. ഇതാ.
അല്ല, നിങ്ങൾക്ക് എന്തോ കുറവ് തോന്നുന്നു.
അപ്പൊ ഗൈസ്, ഇതുവരെ വിഷ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് എനിക്ക് birthday വിഷ് ചെയ്യണം കേട്ടോ. എനക്കൊന്ന് പുളകിതനാകാൻ വേണ്ടിയിട്ടാ. അപ്പോൾ മിന്നുവിന് ഞാൻ ഒരു birthday song കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു കൊടുത്ത നിങ്ങൾ കണ്ടീനല്ലോ. അപ്പോൾ നമ്മളെ birthday ഇന്ന് ഗോഡ്വിൻ്റെ birthday ആഘോഷമൊക്കെ ആയിട്ട് അടിപൊളിയേനും. അവസാനം മിന്നുവിൻ്റെ അടുത്ത് ഇവിടെ വന്നേരം ഓൾ എനിക്കായി കരുതി വെച്ച ഗിഫ്റ്റ് അവളിതാ തരാൻ പോവുകയാണ്. തരാനായിക്കോ ഗിഫ്റ്റിങ് എടുക്ക്, നിന്ന് ആലോചിക്കുന്നേ.
ഗിഫ്റ്റൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, ഒന്നേക്ക് കിട്ടിയില്ല.
ഏ നാളെ കിട്ടുവാ?
നാ നാളെയൊക്കെ കിട്ടും.
അപ്പൊ ഇനി എന്നാലേ എനിക്ക് ഞാനൊരു പാട്ട് പാടി തന്നില്ലേനോ?
നാളെ. ആ ആ
ഞാനല്ല ഒരാളെ കൊണ്ട്. അതുപോലെ ഇനി ഒരു എൻ്റെ ബർത്ത്ഡേക്ക് ഒരു പാട്ട് പാട്.
എനിക്കറിയൂലേ, ആരോടോ പാടിപ്പിച്ചായിരുന്നു.
ഏ ഹംസക്കാന്റെ മുപ്പത്തി ഒന്നാമത്തെ പിറന്നാളാണിന്ന് അത് പറഞ്ഞ പാടിക്കോ.
എന്താണ്, ഞാൻ നാളെ ഒരു സമ്മാനം തരും.
കമോൺ.
പാട്ടല്ല, നാളെ സമ്മാനം തരും.
സമ്മാനാ? ഇതെന്താ ഒരു പാട്ടിന് പാടൂല? അന്ന് ഇതെല്ലാം പെണ്ണുങ്ങൾക്കേ പറ്റൂ birthday song ഒക്കെ.
അതൊക്കെ പെണ്ണുങ്ങളെ ഒരിതാ.
ആണുങ്ങൾക്ക് birthday song പറ്റൂല. ഞാളെന്താ കപ്പക്കോ?
നിങ്ങൾക്ക് പറ്റൂല.
ഏ? പറ.
പറ്റൂല.
പറ്റൂല?
ഉം.
ആയിക്കോട്ടെ, നമ്മളെ ജീവിതം ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ ബാക്കി. അപ്പോൾ ഫ്രണ്ട്സ്, പഞ്ചാര എൻ്റെ കാലിയാണ് കേട്ടോ. ഇമ്പൈക്കാരൻ വരുന്നുണ്ട്, ഒരു കിലോ പഞ്ചാര വാങ്ങിക്കൊണ്ടുവരേക്ക്.
ഞാൻ ദൂരെ
ഏ എനിക്ക് കുറച്ചുകൂടി ഇട്ടുതരാം.
ഒരു തുള്ളി ഇട്ട് എന്റെ ഫോണിൽ.
ആ നിങ്ങളല്ലാന്ന് ആ എന്നെ അറിയണം. അപ്പോൾ ഫ്രണ്ട്സ്, ചായ കൂട്ടാൻ ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ വിശാല മനസ്കയായ സുമിത്ത രണ്ട് റസ്ക് കൊണ്ട് തരുന്നുണ്ട്. അതാണ് ചോദിച്ചു വാങ്ങുക എന്നുള്ളൊരു പ്രക്രിയയാണ് നമ്മളത്. സുമിത്ത, എന്താ പറയാനുണ്ടോ? ആ ഇത് ഏത് കടയിൽ നിന്നാ വാങ്ങിയേ? രണ്ട് വാക്ക് കടയെ പറ്റി ഇതാ രണ്ട് ബിസ്ക്കറ്റ് എടുത്തോ. ഇത് നമ്മളെ ബാർട്ടർ സിസ്റ്റം. ഇതാ ഏ വീഡിയോയിൽ വരൂല. ഇങ്ങനെ ഉണ്ടോ ഇവരെല്ലാം? ഇപ്പൊ എല്ലാം കൂടി എൻ്റെ അടുത്ത് വരുവേ തന്നെ ആൾക്കാർക്ക് പേടിയാ. ഞാൻ ഹോസ്പിറ്റലിലും പോകുമ്പോൾ ചിലർ ഇങ്ങനെയെല്ലാം പോകുന്നതാണെന്നല്ലേ.
വീഡിയോ
എന്താ
വീഡിയോ എടുത്തിട്ട്.
അപ്പോ അപ്പോൾ ഗൈസ് അങ്ങനെ ആയിക്കോട്ടെ. ഇവിടെ അടുത്ത് ഒരു പിന്നെ ഓഡിറ്റോറിയം അല്ല, ഒരു ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം ഉണ്ട്. നമ്മളെങ്ങൾക്ക് ഓർമ്മയില്ലേ വൈറലായിട്ടുള്ള കളക്ടർ ബ്രോസ് പി വി സലീമും പി വി നൂഹും ഇല്ലേ, ബ്രദേഴ്സായിട്ടുള്ള കളക്ടർ ഓലെ വീടുണ്ടല്ലോ ഇവിടെ അടുത്താ, ഈ കാര്യം വരുന്ന അടുത്താ. അപ്പോൾ ഓലെ ഒരു ഓല ഓലതാണ് കേട്ടോ ഒരു പിന്നെ ഗ്രൗണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കാര്യമൊക്കെ ഉണ്ട്. രാവിലെ പരിപാടി ഉണ്ട്. ഒന്നവിടെ ചെന്ന് നോക്കണം. ആ കളക്ടർമാരൊക്കെ അവിടെ ഉണ്ട്. ഒന്ന് പോയി നോക്കട്ടെ. എന്തായാലും ഇവക്കിറ്റ് ചായ കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഞാൻ മെല്ലെ നടന്നാലോ ഇന്നോ റിസ്ക് വേണ്ട.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, കോട്ടയത്ത് മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക ആകൃതിയിലുള്ള ഒരു വസ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇത് അപാരമായ ടേസ്റ്റാണ്. കോട്ടയംകാർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടാ? ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ സാധനം എന്നാന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് റവയും ബെല്ലവും ആണോ അല്ലെ വേറെന്താണോ? നല്ല രസമുണ്ട്. ഇതാ ഇങ്ങനെ ഒരു മണ്ട പോലത്തെ, നമ്മളെ നാട്ടിൽ മണ്ട എന്നറിയോ? ഇന്ത്യ നാട്ടിൽ എന്തെങ്കിലും പറയുന്നോ പറ.
എന്റെ നാട്ടിലൊന്നുമില്ല. എനിക്കറിയില്ല.
നമ്പർ എന്നേനു
അല്ല.
നമ്മളെ മണ്ടയില്ല, അതിനെന്തേലും പറയാ? ഫോള് മിണ്ടുന്നില്ല. അപ്പോൾ ഇതാ ഈ സാധനം കേട്ടാ, പൊളിയാ. ഉം കോട്ടയം കിട്ടില്ലാന്ന് തോന്നല്ലോ അല്ലേ? കോട്ടയംകാരുണ്ട് കുറച്ച് വെറൈറ്റി പലഹാരമായിട്ട് ഇങ്ങോട്ടെല്ലാം പാട്ടോ. എന്താ ഇങ്ങനെ പല പല ജില്ലയിലുള്ള വെറൈറ്റി സാധനങ്ങൾ നമുക്ക് കഴിക്കാനുള്ള ഒരു അവസരം ഇത്. ഏ കോട്ടയംകാരെ പൊക്കി പറയാൻ പറയാൻ കേട്ടാ. മൂപ്പരെ നാട് കോട്ടയമാണ്, അതുകൊണ്ടാ. ഇപ്പൊ ഞാനോ ഇങ്ങനെ ആലോചിക്കാനോ, ഇത്രയും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ കോട്ടയത്തുണ്ടെങ്കിൽ അല്ലേ? ഏഹ് വളരെ നല്ലൊരു വ്യക്തിത്വം. പൊക്കി പറയാനൊന്നും മൂപ്പർക്ക് ഇഷ്ടമില്ല. അങ്ങനെയുള്ളൊരു അപാരമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടുള്ള ഒരാളാണ് അപ്പുറത്തെ വീട്ടിലുള്ളവർ. എന്നെ പൊക്കി പറഞ്ഞാൽ പിന്നെ നാളത്തെ ഉച്ചക്കത്തെ ചോറ് തരുമെന്ന് പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാണ് കേട്ടോ. അപ്പോൾ കോട്ടയംകാരുടെ ഭാഷ വളരെ നല്ലതാണ് എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. എന്നതാ കൊച്ചേ വേറെ കോട്ടയം അങ്ങനെയൊക്കെ ഉള്ള നല്ല രസമാട്ടോ കോട്ടയം കേൾക്കാൻ. പക്ഷേ വടകര ഭാഷയാണ് ശരിക്കും അച്ചടി ഭാഷ എന്ന് പറയുന്നത്. ഓൻ കീഞ്ഞി പാഞ്ഞി എന്നുള്ള അത്രയും സ്ഫുടതയുള്ളൊരു ഭാഷ വേറൊരു സ്ഥലത്തും കണ്ടില്ല.
ഏ അപ്പോൾ ഇവിടെ ഞങ്ങളെപ്പോൾ അടിയാട്ടോ കോട്ടയം ഇതും പറഞ്ഞിട്ട്. അപ്പോൾ കോട്ടയത്തിൻ്റെ നിങ്ങളെ അഭിപ്രായം എന്നാ കോട്ടയം ഭാഷേനെ പറ്റിയുള്ള? അത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. കോട്ടയംകാർ ആരുണ്ടെങ്കിൽ ഓടി വാട്ടാ. ഓക്കെ, കോട്ടയത്തൊന്നും ആരും നമ്മളെ വീഡിയോ ഒന്നും കാണാനുണ്ടാവില്ല അല്ല? ഇന്നോ അത്ര ദൂരത്തൊക്കെ ഉണ്ടാവുമോ? ഏ ചാൻസ് ഇല്ല. നമ്മൾ ഈ തള്ള് ഇങ്ങനെ എത്ര ലെവല് കേട്ട് നിൽക്കുക. എന്നാ ഞാൻ പോയി വരട്ടെ, ഗ്രൗണ്ട് വേണേ.
ആ, രാത്രി ആവുന്നതിന് മുമ്പ് എത്തണം.
രാത്രി ഒന്നും ആരോടെ ഇവിടെ അടുത്താ. ഇതെന്ത് എടുത്തു വെക്കണോ?
ഉം.
ഏ
എനിക്ക് വന്നിട്ട് കുളിക്കണം.
ആ ഈ ബിസ്ക്കറ്റ് ഇനി ഇവിടെ തന്നെ എല്ലാ അതിൽ വെച്ചാൽ മതി.
വെച്ചാ മതിയോ? അത് തുറന്ന് വെക്കണമെന്നോ?
എല്ലാം വേണ്ട, ഒരു പിന്നെ അങ്ങനെ തന്നെ അവിടെ വെച്ചാൽ മതി.
ചെറിയ കവർ കവർ കവറില്ലല്ലോ.
പതിർമ പിടിച്ചു പോകുന്നില്ല. ആ
നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചതിനു.
അപ്പം ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ഗ്രൗണ്ട്. കളി കാണാൻ ഇവിടെ ടീംസ് വന്ന് നിൽക്കുന്നുണ്ട്. ഏ പറഞ്ഞോളൂ, എന്താ അഭിപ്രായം?
മീരാസ് ഡിജിറ്റൽ പബ്ലിക് ലൈബ്രറി പഴിക്കാട്ടിയിൽ
ഇവർക്കേ
ആ
അണിയിച്ചൊരുക്കുന്ന
എല്ലാവർക്കും ഒരേ പന്തം കൊടുത്താൽ എല്ലാവരും ഒരു
P K Bava
അതതിന് സുഖം.
പന്തിൻ്റെ പുറകെ പോകും.
എന്തിനാ ഒരു പന്തിൻ്റെ മുകളിലെല്ലാം
memorial open ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം
ആ, എല്ലാം കൂടി എത്ര തന്നെ.
ഓടുന്നല്ലേ? ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്.
അണ്ടർ സെവന്റീൻ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ
ആ,
ആ എല്ലാവർക്കും ഓരോ പന്ത് പോരെ?
ഏതാനും മിനിറ്റുകൾക്കകം ഫൈനൽ മത്സരം ആരംഭിക്കും.
നമുക്കൊന്ന് പറഞ്ഞാലോ അവിടെ പോയിട്ട്
കഴിയട്ടെ, കഴിയട്ടെ.
കളക്ടർ പോയിട്ട് പറയാല്ലേ.
പി കെ ബാവ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്കും ഇരുപതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡിനും K A Shaji fashion jewellery.
ഉം എനിക്കുണ്ടാ ബേക്കറി എന്താ
ഗ്രൗണ്ട് ഉദ്ഘാടനം പറ പറ. മീരാസ് ഫുട്ബോൾ ക്ലബ്ബ്.
നിരാസ്. നൂഹ് സാറും ആ സലീം സാറും ചെയ്തത് വളരെ വലിയൊരു കാര്യമാണ് കേട്ടോ. മരിച്ചുപോയ ഉപ്പാൻ്റെ പേരിൽ ഒരു പബ്ലിക് ഗ്രൗണ്ട് റെഡിയാക്കി നാട്ടുകാർക്ക് വേണ്ടി കൊടുത്ത വലിയൊരു കാര്യമാണത്. കാരണം ഇപ്പം കുട്ടികളൊക്കെ കളിക്കാൻ സ്ഥലമില്ലാണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ വരുമ്പോഴാണ് ഈ ലഹരി അങ്ങനത്തെ മറ്റ് രീതിയിലേക്കൊക്കെ പോവുക. അപ്പോൾ നമ്മുടെയൊക്കെ പണ്ട് കളികളൊക്കെ വളരെ പ്രധാനമാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ബിൽഡിങ്ങുകളും കാര്യമൊക്കെ അല്ലേ. അപ്പോൾ ഒരു ഓപ്പൺ സ്പേസ് എവിടെയില്ല. അത് കണ്ടറിഞ്ഞിട്ട് ഇവർ നാട്ടുകാർക്ക് വേണ്ടി ചെയ്ത് ഒന്നും പറയാനില്ല. ഒരുപാട് കാര്യങ്ങൾ ഇവർ ഈ നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ. എന്തായാലും ഹാറ്റ്സ് ഓഫ് യു.